നമ്മൾ യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? ചിലർ ചിന്തിക്കുന്നത് നിഗൂഢതകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് സ്വർഗം എന്നാണ്. മേഘങ്ങൾക്ക് മുകളിൽ അവസാനമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് സ്വർഗം എന്നാണ് മറ്റു ചിലർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോയിലൂടെ വിശുദ്ധന്മാർ സ്വർഗത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് തിരുവചനാടിസ്ഥാനത്തിൽ ചിന്തിക്കാം. സാത്താൻ സ്വർഗത്തെ ഒരു നിഗൂഢതയേറിയ സ്ഥലമായി ചിത്രീകരിക്കുമ്പോൾ തിരുവചനം വിശുദ്ധന്മാർ സ്വർഗത്തിൽ എന്ത് ചെയ്യും എന്ന് വിവരിക്കുന്നു. ചിലർ ചിന്തിക്കുന്നത് ശരീരമില്ലാത്ത ആത്മാക്കളായാണ് വിശുദ്ധന്മാർ സ്വർഗത്തിൽ വസിക്കാൻ പോകുന്നത് എന്നാണ്. എന്നാൽ തിരുവചനം പറയുന്നു, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ ആകുന്നു, അവിടെ നിന്ന് കർത്താവായി യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. എന്നാൽ ഇവിടെ പറയുന്നു, കർത്താവായി യേശുക്രിസ്തുവിനുള്ളതുപോലുള്ള ശരീരമായിരിക്കും വിശുദ്ധന്മാർക്ക് സ്വർഗത്തിലുള്ളത് എന്നാണ്. ക്രിസ്തുവിന് ഏത് തരത്തിലുള്ള ശരീരമാണ് ഉള്ളത് എന്ന് തിരുവചനം പറയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, ഞാൻ തന്നെ ആകുന്നു എന്ന് എൻ്റെ കൈയും കാലും നോക്കി അറിവിൻ, എന്നെ തൊട്ടു നോക്കുവിൻ, എന്നിൽ കാണുന്നത് പോലെ ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ ക്രിസ്തു പറയുന്നു, ക്രിസ്തുവിന് മനുഷ്യരെ പോലുള്ള ഭൗതിക ശരീരമാണ് ഉള്ളത് എന്നാണ്. നമുക്കും സ്വർഗത്തിൽ ഇതേ ഭൗതിക ശരീരങ്ങളായിരിക്കും ഉണ്ടാവുക. ഈ ഭൗതിക ശരീരം വച്ച് നാം എന്താണ് സ്വർഗത്തിൽ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ജീവവൃക്ഷത്തിൽ നിന്നും ഭക്ഷിക്കും. വെളിപ്പാട് പുസ്തകം രണ്ടാമധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം, ജയിക്കുന്നവന് ഞാൻ ദൈവത്തിന്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ കൊടുക്കും. തിരുവചനം ഈ അത്ഭുതം നിറഞ്ഞ വൃക്ഷത്തെക്കുറിച്ച് കൂടുതലായി വെളിപ്പെടുത്തുന്നു. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം, നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്, അത് പന്ത്രണ്ട് വിധം ഫലം കായ്ച്ച് മാസം തോറും അതത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്ക് ഉതകുന്നു. തിരുവചനം പറയുന്നു, ഈ വൃക്ഷത്തിൽ നിന്നും ഭക്ഷിക്കുമ്പോൾ നിത്യമായി ജീവിക്കുമെന്നും ഈ വൃക്ഷം ഓരോ മാസത്തിലും അതത് തരം ഫലം കായ്ക്കും എന്നും അതുപോലെ സ്വർഗത്തിൽ മരണമോ ദുഃഖമോ ഒന്നുമില്ല എന്നും തിരുവചനം വെളിപ്പെടുത്തുന്നു. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ, അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാവുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാവുകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. തുടർന്ന് തിരുവചനം പറയുന്നു, യെശയ്യാ പ്രവചനം മുപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ, അന്ന് കുരുടന്മാരുടെ കണ്ണു തുറന്നു വരും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയുമില്ല. അന്ന് മുടന്തർ മാനിനെ പോലെ ചാടും, ഊമന്റെ നാവും ഉല്ലസിച്ച് ഘോഷിക്കും. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടി പുറപ്പെടും. രണ്ട്, നമ്മൾ നമ്മളെ വിട്ടുപോയവരെ ഒക്കെയും സ്വർഗത്തിൽ കാണും. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗത്തിൽ പന്തിയിലിരിക്കും. നമ്മെ വിട്ട് മരണം വഴിയായി കടന്നുപോയവരെ സ്വർഗത്തിൽ കാണാമെന്ന് തിരുവചനം പറയുന്നു. എത്ര അത്ഭുതകരമായ കാര്യമായിരിക്കും അത്. ബൈബിളിലൂടെ നമ്മൾ അറിഞ്ഞവരെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മൾ സ്വർഗത്തിൽ കാണാൻ പോകുന്നു. അവരോടൊന്നിച്ച് നമ്മൾ നിത്യതയോളം സ്വർഗത്തിൽ വസിക്കുവാൻ പോകുന്നു. മൂന്ന്, സ്വർഗത്തിൽ നമ്മൾ മനോഹര സൗധങ്ങളെ പണിയും. തിരുവചനം പറയുന്നു, യെശയ്യാ പ്രവചനം അറുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, അവർ വീടുകളെ പണിത് പാർക്കും, അവർ മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കും. നമ്മൾ നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ ഭവനങ്ങൾ പണിയുമെന്നും നമുക്ക് സ്വർഗത്തിൽ ഭവനങ്ങളുണ്ട് എന്നും തിരുവചനം പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളാം. അതുകൊണ്ട് ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന ആ നിത്യഭവനത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നാല്, നമ്മൾ മനോഹര തോട്ടങ്ങൾ ഉണ്ടാക്കും. തിരുവചനം പറയുന്നു, യെശയ്യാ പ്രവചനം അറുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ, അവർ വീടുകളെ പണിത് പാർക്കും, അവർ മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കും. അവർ പണിയുക മറ്റൊരുത്തൻ പാർക്ക എന്ന് വരികയില്ല, അവർ നടുക മറ്റൊരുത്തൻ തിന്നുക എന്നും വരികയില്ല. എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെയാകും, എൻ്റെ വൃദ്ധന്മാർ തന്നെ തങ്ങളുടെ അധ്വാന ഫലം അനുഭവിക്കും. തുടർന്ന് തിരുവചനം പറയുന്നു, യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, നദീതീരത്ത് ഇക്കരെയും അക്കരെയും തിന്മാൻ തക്ക ഫലമുള്ള സകല വൃതവൃക്ഷങ്ങളും വളരും, അവയുടെ ഇല വാടിപ്പോവുകയില്ല, ഫലം ഇല്ലാതെ പോവുകയുമില്ല. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്നും ഒഴുകി വരുന്നത് കൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്മാനും അവയുടെ ഇല ചികിത്സയ്ക്കും ഉതകും. ഇതൊക്കെയും യാഥാർത്ഥ്യമാകുവാൻ പോകുന്നു. അഞ്ച്, ഭൂലോകത്തിന്റെ നിഗൂഢതകൾ വെളിപ്പെടുത്തും. ഇന്ന് ഈ ലോകത്ത് പാപത്തിന്റെ ഫലമായി പലതും നിഗൂഢമായി നിലനിൽക്കുന്നു. എന്നാൽ സ്വർഗത്തിൽ എല്ലാത്തിൻ്റെയും നിഗൂഢതകൾ ദൈവം നമുക്കായി മറനീക്കി നൽകും.
യെശയ്യാപ്രവചനം അറുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, ചെന്നായും കുഞ്ഞാടും ഒരുമിച്ചു മേയും, സിംഹം കാള എന്ന പോലെ വയ്ക്കോൽ തിന്നും, സർപ്പത്തിന് പൊടി ആഹാരമായിരിക്കും. എൻ്റെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിൻ്റെ സകല സൃഷ്ടികളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കുവാനാകും. ആറ്, നമുക്ക് ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുവാൻ കഴിയും. ദൈവത്തെ അനുസരിക്കുന്നവർക്കും ക്രിസ്തുവിനാൽ പരിവർത്തനം ഉണ്ടായവരും സ്വർഗത്തിൽ ക്രിസ്തുവിനോടൊപ്പം വസിക്കും. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, യാതൊരു ശാപവും ഇനി ഉണ്ടാവുകയില്ല, ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിലിരിക്കും, അവൻ്റെ ദാസന്മാർ അവനെ ആരാധിക്കും. നമ്മൾ ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തെ ആരാധിക്കും. യെശയ്യാപ്രവചനം അറുപത്തിയാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, പിന്നെ അമാവാസി തോറും ശബത്ത് തോറും സകല ജഡവും എൻ്റെ സന്നിധിയിൽ നമസ്കരിപ്പാൻ വരും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ ആ സ്വർഗം യഥാർത്ഥത്തിൽ എപ്രകാരമാണ് എന്ന് വർണ്ണിക്കുക അസംഭവ്യമാണ്. തിരുവചനം പറയുന്നു, ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ് സ്വർഗം. എന്നാൽ ക്രിസ്തു നമുക്കായി സ്വർഗത്തിൽ ഒരിടമൊരുക്കിയിരിക്കുന്നു. ക്രിസ്തു ക്രൂശിൽ മരിച്ച് നമ്മെ വീണ്ടെടുത്തത് നമ്മൾ ആ സ്വർഗത്തിൽ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ദൈവകൽപ്പനകൾ അനുസരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ വരവിനായി ഒരുങ്ങാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.